And offence under section sixty four, sixty six, sixty seven, sixty eight, seventy, seventy three, seventy four, seventy five, seventy six, seventy seven, seventy eight, one twenty two Bharatiya Nyaya Sanhita twenty twenty three alleged to have been committed or attempt, such information shall be recorded by an women police officer or any women officer. Woman police officer or പിന്നെ പോലീസ് ഇല്ല, വുമൺ ഓഫീസർ. അത് സാധനം സെക്ഷലി കളേർഡ് ഒഫൻസസ്. സ്ത്രീകൾക്ക് പുരുഷ പോലീസിനോട് എന്ന് സെക്ഷലി കളേർഡ് ഒഫൻസിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് വിമൺ പോലീസ് ഓഫീസർ വേണം റെക്കോർഡ് ചെയ്യാൻ. വുമൺ പോലീസർ ഇല്ലെങ്കിൽ, പോലീസ് ഓഫീസർ ഇല്ലെങ്കിൽ വേറെ ഓഫീസറെ വിളിച്ചു വരുത്തണം, സർക്കാർ സർവീസിലുള്ള. അതെ, അവിടെ പോലീസ് എന്ന് പറഞ്ഞിട്ടില്ല, ശ്രദ്ധിക്കണം. Provide further that in event that person against whom an offence under section three fifty-four, section three sixty-seven, sixty-eight ആ നമ്പറെല്ലാം ത്രീ ഫിഫ്റ്റി ഫോർ. പിന്നെ ത്രീ ഫിഫ്റ്റി ഫോർ കണ്ടില്ലേ? A in an event person against an offence under section three fifty four, section sixty seven, sixty eight, subsection two of sixty nine, subsection one of seventy, seventy one, seventy four, seventy five, seventy six, seventy seven or seventy nine of Bharatiya Nyaya Sanhita is alleged to have been committed or attempted is temporarily or permanently mentally, physically disabled, then such information shall be recorded by a police officer at the residence of the person. അത് ഇത്രയേ ഉള്ളൂ. സ്ത്രീകളാണെങ്കിൽ മെന്റലി ഫിസിക്കലി ഡിസേബിൾഡ് ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി റെക്കോർഡ് ചെയ്യരുത്. അവരുടെ വീട്ടിലോ അവർക്ക് ഫേവറബിളായ ഏതെങ്കിലും സ്ഥലത്തോ ചെന്ന് വേണം റെക്കോർഡ് ചെയ്യാൻ. പക്ഷേ ഇത് എല്ലാ സ്ത്രീകളുടെ കേസിലും അപ്ലൈ ചെയ്യത്തില്ല. പോലീസുകാർ പറയും അടി പോലീസ് സ്റ്റേഷനിലേക്ക് എന്ന് പറയും. ഒരു വിരട്ട് വരട്ടുമ്പോഴത്തേന് അവർ ഓടി അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് അവരുടെ പോലീസ് സ്റ്റേഷൻ അകത്ത് വെച്ച് അവർ രാഷ്ട്രീയമോ മറ്റതോ ഒക്കെ വെച്ചുകൊണ്ടുവന്ന് വിരട്ടുമ്പോഴത്തേന് ഞങ്ങൾക്ക് പരാതിയില്ല സാറേ എന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ പാട്ടിന് പോവും. അപ്പൊ പ്രത്യേകിച്ച് മനസ്സിലാക്കുക, സ്ത്രീകൾ ഒഫൻഡറായി സോറി സ്ത്രീകൾക്ക് പരാതിയുള്ള കേസിൽ എങ്ങനെയാണെങ്കിൽ പ്രായം കൊണ്ടോ മറ്റു കാരണം കൊണ്ടോ ഫിസിക്കലിയോ എങ്ങനെ physically disabled, mentally disabled, permanent ആയോ ടെമ്പററി ആയോ ഡിസേബിൾഡ് ഉണ്ടെങ്കിൽ വിമൺ പോലീസ് ഓഫീസർ റെക്കോർഡ് ചെയ്യണമെന്ന് മാത്രമല്ല, അവരുടെ വീട്ടിൽ ചെന്ന് റെക്കോർഡ് ചെയ്യണം. ഓക്കെ, അടുത്തത് the recording of such information shall be videography. അങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത് വീഡിയോഗ്രാഫി ചെയ്യണം. കാരണം ഭീഷണിപ്പെടുത്തിയോ പോലീസുകാർ മറ്റെന്തെങ്കിലും അറ്റംപ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ്.